ഈ ചില വീഡിയോസിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മുടെ ഖൽബിലുണ്ടല്ലോ, നെഞ്ചിലും കണ്ട തുളച്ച് കയറും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. തന്റെ സഹപാഠിക്ക് വാരിക്കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആ ഒരു സഹപാഠിന്റെ കയ്യിനെന്തോ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഏർ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് തന്റെ സഹപാഠിക്ക് വാരിക്കൊടുക്കുന്നത് കേട്ടോ. ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം ഇന്നത്തെ സമൂഹത്തോട് ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടി ഇതുപോലൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കാരണക്കാരാരാന്നറിയോ? ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുമാണ്. ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ശീലം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ആ അഭിനന്ദനം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. എന്തായാലും ആ ഒരു അധ്യാപകർക്കും ഈ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയ ആ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാം, ഒരു സംശയം വേണ്ട, അഭിമാനിക്കാം. ഈ ഒരു സ്കൂളും ഈ ഒരു കുട്ടികളും ആരാണ് എന്നറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇന്ന് കണ്ട ഒരു ഹൃദയസ്പർശിയായ വീഡിയോ, ഇതിലും മികച്ചൊരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല, ഉറപ്പാണ്. എന്തായാലും ഈ ഒരു മക്കൾക്കൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.